പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ എതിർക്കുന്നവർ ഒരുപക്ഷെ എതിർക്കുന്നത് പുരോഗമനത്തെ കൂടിയാണ്. അതൊരു കുരിശാണെന്ന് ഞാൻ കാണുന്നില്ല. അത് ശബ്ദതലത്തിൽ സ്വീകരിക്കാതെ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, അതായത് നീണ്ട സഹന സമരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഡിപ്രസ്ഡ് ക്ലാസ് എന്നാ പറഞ്ഞത്, അധകൃതർ. അത് കഴിഞ്ഞ് മഹാത്മാഗാന്ധി അവരെ വെള്ളപൂശാൻ ശ്രമിച്ചു, ഹരിജനമാക്കി, ഗോഡ്സ് ചിൽഡ്രൻ. അത് കഴിഞ്ഞ് ഭരണഘടന വന്നപ്പോൾ അവരെ ന്യൂട്രലൈസ് ചെയ്യാൻ, സാനിറ്റൈസ് ചെയ്യാൻ ശ്രമിച്ചു, S C S T scheduled, ഭരണഘടനയിലെ പട്ടികയിൽ ജീവിക്കും. ഇങ്ങനെ എത്ര പരിണാമങ്ങൾക്ക് ശേഷമാണ് ദളിത് എന്ന വാക്കിലെത്തുന്നത്. ഇത് വലിയ സമരത്തിൻ്റെ വലിയ ഭാഷയിൽ സമാന്തരമായിട്ട് ലോകത്ത് നടന്ന സമരങ്ങളുടെ പ്രതിഫലനമാണ് ഇന്ന് നമ്മൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് കളിയാക്കി വിളിക്കുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ ആശയം ഉൾക്കൊള്ളണം, ശരികൾ ഉൾക്കൊള്ളണം, അതിൻ്റെ അടിമയാവാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.